Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഇന്നും ഓഫർ സ്പെഷ്യലുള്ള കളക്ഷൻസ് തന്നെയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അതും വളരെ കുറഞ്ഞ വിലയിൽ. ഓണം അടുത്തുകൊണ്ടിരിക്കുന്ന കാരണം തന്നെ നമ്മുടെ ഓഫറിനും നല്ല ശക്തി വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഓഫർ ഓഫർ കളക്ഷൻസ് ഇട്ടോട് കൂടിയിട്ട് എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ് നമ്മൾ പ്രതീക്ഷിച്ചതിലപ്പുറമാണ് കേട്ടോ. എല്ലാവരും നല്ല അടിപൊളി അടിപൊളി കളക്ഷൻസ് ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും റിവ്യൂസ് ഒക്കെ നിങ്ങൾ ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് ഫസ്റ്റ് വേണ്ട നല്ല വളരെ കുറഞ്ഞ വിലയ്ക്കുള്ള നല്ല ടോപ്സുകൾ കാണിക്കാം. Top six ninety five price വരുന്നുള്ളൂ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ്റി അമ്പതിന്റെ ഐറ്റം ആണ് കേട്ടോ. ഇപ്പോൾ വരുന്നത് വെറും സിക്സ് നയൻറ്റി ഫൈവ് ആണ്. ഡബിൾ എക്സൽ സൈസസ് വരെയുണ്ട്. Large, X L and double X L അത്രയും സൈസസ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഫ്ലെയർ ആയിട്ട് വരുന്ന ഒരു ഗൗണാണ്. ഫാബ്രിക് വന്നിട്ടുള്ളത് മലേഷ്യ ഫാബ്രിക് ആണ്. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. താഴേക്കാണെങ്കിൽ നല്ല അടിപൊളി ഒരു ത്രീ ഡി ഡിസൈനും കൂടിയിട്ട് വരുന്നുണ്ട്. നല്ല ഫോർ ഫോർ നയൻറ്റി ഫൈവ് പ്രൈസിലാണ് വന്നിട്ടുള്ളത്. Large and medium, large and X L sizes കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ അടിപൊളി ഗൗണാണ്. വിത്ത് ലൈനിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഡിസൈനും കൂടിയിട്ട് വരുന്നത്. ഷെയ്ഡാണെങ്കിൽ ഒരു ചിക്കു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടാണ് കേട്ടോ ഉള്ളത്. സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ് വന്നിട്ടുള്ളത്. നല്ല ഡിസൈനും ആണ്. പിന്നെ ജോർജറ്റ് ഫാബ്രിക് ആണ്. നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനൊക്കെ ഹെൽപ്പായിരിക്കും കേട്ടോ. അത് വെറും നാനൂറ്റി അമ്പതിലാണ് വന്നിട്ടുള്ളത്. നല്ല ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ജീനിന്റെ കൂടെ ഒക്കെ നിങ്ങൾക്ക് ഇടാം കേട്ടോ. അത് നല്ല അട്രാക്റ്റീവ് ഡിസൈനാണിത്. ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുണ്ട് കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പർ ടോപ്പാണ്. വെറും നാനൂറ്റി അമ്പതേ ഉള്ളൂ പ്രൈസ്. അത് ചെറിയൊരു ഡാമേജ് പ്രോബ്ലം ഉള്ളതാണ് കേട്ടോ. തൊള്ളായിരത്തി അമ്പതിന്റെ ടോപ്പാണ്. പക്ഷേ ഈ ഒരു ഡാമേജ് പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് നമ്മളിത് ഇത് ഓഫറിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. അതിനും അത് തുണി ചെറിയൊരു കളറിന്റെ ഒരു ഫെയ്ഡ് പോലെ ഉണ്ട്. പക്ഷെ അങ്ങനെ അറിയുന്നില്ല കേട്ടോ. നല്ല ഐറ്റമാണ്. ഡബിൾ എക്സൽ വരെയുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ പ്രൈസ് കേട്ടോ. അടിപൊളി ഐറ്റം. നല്ലൊരു പാർട്ടി വെയർ ലുക്ക് തരുന്ന ഒരു ടോപ്പാണിത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിന് കണ്ടോ. സ്ലീവിലൊക്കെ നല്ല വർക്ക്, സീക്വൻസിന്റെ വർക്കും നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡും കൂടിയിട്ടാണ്. അത് മീഡിയം ആൻഡ് ലാർജ് സൈസ്. നല്ല ഭംഗിയുള്ള ഒരു മുന്തിരി കളറാണ് കേട്ടോ. സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടാണ്. ഹാൻഡ് വർക്ക് അറ്റാച്ച്ഡ് ആണ്. നാനൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ. വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. പറഞ്ഞുള്ള ഒരു ത്രീ പീസാണ്. അൺസ്റ്റിച്ചഡ് ആണ്. നല്ല പ്യുവർ ജോർജറ്റിൽ വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. പക്ഷേ ഇതിൽ ഇതിലും ഇതുപോലെ തന്നെ കളർ ഫെയ്ഡിന്റെ പ്രോബ്ലം വരുന്നത് ഈ ഒരു സെൻറ്റർ പോർഷനിൽ കേട്ടോ. ചെറിയൊരു കളർ ഫെയ്ഡ് പ്രോബ്ലം ഉണ്ട്. പക്ഷേ സീക്വൻസിന്റെ വർക്ക് ഫുള്ള് വരുന്നുണ്ട്. അറിയൊന്നുമില്ല. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇപ്പം ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. ത്രീ പീസാണ്. നല്ല ഹെവി പാർട്ടി വെയർ ആണ് കണ്ടോ. ഇതുപോലെ ഫുള്ളായിട്ട് നല്ല ഹെവി വർക്കോട് കൂടിയിട്ട് ഇതാണ് ദുപ്പട്ടയാണെങ്കിൽ നല്ല പ്യുവർ ജോർജറ്റിൽ ഫുള്ള് ത്രെഡ് വർക്കോട് കൂടിയിട്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളതായിട്ടാണ്. ഇതിപ്പോൾ നമ്മൾക്ക് നന്നായിട്ട് ഇങ്ങനെ ഇടുമ്പോഴൊന്നും അറിയില്ല, അല്ലാതെ അറിയൊന്നുമില്ല. നമ്മളിങ്ങനെ അത്രയും നോക്കുമ്പോഴാണ് ചെറിയൊരു കളർ ഫെയ്ഡ് മനസ്സിലാവുക. പക്ഷേ ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഒരുപാട് പേര് ഇപ്പോഴും അൺസ്റ്റിച്ചഡ് എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് മേടിച്ചിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. അടിപൊളി ഐറ്റമാണ് കേട്ടോ. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇപ്പോൾ വരുന്നുള്ളൂ. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ വന്നിട്ടുള്ളതാണ്. വൈറ്റ് കളറിൽ ഒരു സിമ്പിൾ ഒരു ജോർജറ്റിൻ്റെ ടോപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പ് ദുപ്പട്ട വരുമ്പോൾ ഇത് ഒരു പ്യുവർ ജോർജറ്റിൽ വന്നിട്ടുള്ള ദുപ്പട്ട. നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. വെറും അറുന്നൂറ്റി അമ്പതേ വരുന്നുള്ളൂ പ്രൈസ്. നെക്സ്റ്റ് വരുന്ന ടോപ്പ് എന്ന് പറഞ്ഞാൽ ഡബിൾ എക്സൽ സൈസസ് വരെ വരുന്ന ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റിൽ വന്നിട്ടുള്ള ന്യൂ ഐറ്റാണ്. ഇപ്പം നമ്മൾ പൊട്ടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഇതിൽ ഓഫർ ഉണ്ട്. വൺ സീറോ നയൻ ഫൈവ് ഇപ്പോൾ വരുന്നുള്ളൂ. അടിപൊളി ഐറ്റം അല്ലേ? നല്ലൊരു കളറുമാണ്, പാർട്ടി വെയർ ലുക്കും കൂടിയിട്ട് തരുന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ്. സ്ലീവിലും അതുപോലെ ഈ നെക്ക് പോർഷൻ, ഈ ഒരു yoke part, Daman area all ഓവറായിട്ടും നല്ല സെറി സീക്വൻസിൻ്റെ ഹെവി വർക്കാണ് വരുന്നത്. ഡിസൈൻ വരുമ്പോൾ ഇതുപോലെ ഇത്രയും ഫ്ലയറും വരുന്നുണ്ട് കേട്ടോ. ഇത് ഡബിൾ എക്സൽ സൈസസ് വരെയുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്. ഈ ഒരു ദുപ്പട്ടയുടെ സൈഡിൽ ഇങ്ങനെ ഹെവി വർക്ക്, ഉള്ളിലാണെങ്കിൽ ബൊട്ടിക് ഡിസൈൻസ് ആയിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെറും വൺ സീറോ നയൻ ഫൈവേ ഉള്ള price. Large, X L and double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം ഡബിൾ എക്സൽ സൈസസ് വരെ വരുന്നുണ്ട്. അത്യാവശ്യം ഫ്ലെയർ ആയിട്ട് കിടക്കുന്ന ഒരു മോഡലും കൂടിയിട്ടാണ് കേട്ടോ. ഇത്രയും ഫ്ലെയർ വരുന്നത് കേട്ടോ. സ്ലീവിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. ഗൗൺ വിത്ത് ദുപ്പട്ട കേട്ടോ. ഓക്കെ, ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. അടിപൊളിയായിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ ഗൗൺ വിത്ത് ദുപ്പട്ടയിൽ നല്ല സൂപ്പർ ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ തന്നെ വന്നിട്ടുള്ള ഒരു item. Medium, large and X L sizes. ഇതിൻ്റെ ഡിസൈൻ വരുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. യോക്കിലാണെങ്കിൽ നല്ല ഹെവി ആയിട്ട് ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ന്യൂ ഐറ്റംസ് ആണ് കേട്ടോ. പക്ഷെ ഇതിൽ നമ്മൾ ഓഫറാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ വരുമ്പോൾ ഇതുപോലെ ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെയാണ്. Colour combination one zero nine five പ്രൈസാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഫ്ലോർ ലെങ്ത്തിൽ വന്നിട്ടുള്ളത് കൂടിയിട്ടാണ്. ഇതിൻ്റെ ദുപ്പട്ട നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാണിച്ചാൽ ദുപ്പട്ട നല്ലൊരു കളർ പാറ്റേണിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. എന്താ ഭംഗി നോക്കി ഇതിൻ്റെ dupatta. One zero nine five ആണ്. Medium, large and X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളിയായിട്ട്.
എല്ലാത്തിന്റെയും ഈ ഒരു മോഡലൊക്കെ വരുമ്പോഴാണ് ഇതിന്റെ ഭംഗി അറിയാം. ഇതൊക്കെ ഡിസൈൻ നോക്കി എന്താ ഭംഗിയെന്ന്, നമ്മളെവിടെയും കാണാത്ത മോഡൽസാണ് ഇതൊക്കെ. ത്രീ പീസ് സെറ്റുകൾ triple X L, large X L and double X L and triple X L sizes വരെ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഐറ്റമാണ് കേട്ടോ. യോക്കൊക്കെ ഇതുപോലെ ബീഡ്സിന്റെ വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിന് വെറും ഡബ് പിന്നെ ബൊട്ടിക് ഡിസൈൻസ് കൂടിയിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സൈസ് വന്നിട്ടുള്ളത് large X L and double X L. Nine ninety five ഉള്ളൂ ഇപ്പോൾ ഓഫർ പ്രൈസ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന്റെ ഐറ്റമാണ് കേട്ടോ ഇത്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു സെയിം ടോൺ ആൻഡ് ദുപ്പട്ട വരുമ്പോൾ ഈ ഒരു ഡിസൈനിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് കാണിക്കാം. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു റെഡ് കളർ കേട്ടോ. ബൊട്ടിക് designs സ്പ്രെഡ് ചെയ്തിട്ടും നെക്കിൽ നല്ലൊരു ഹെവി ഹാൻഡ് വർക്കും വരുന്നുണ്ട്, സ്ലീവിലും വരുന്നുണ്ട് കേട്ടോ ബീഡ്സിന്റെ വർക്ക്. ബോട്ടം വന്നിട്ടുള്ളത് ഇതേപോലെ നല്ലൊരു വീതി, ട്രിപ്പിൾ എക്സലൊക്കെ എടുക്കണവർക്കാണെങ്കിൽ നല്ല വീതി ഉണ്ട് കേട്ടോ ആ ഒരു സൈസിലുള്ളതൊക്കെ. അപ്പോൾ നയൻ നയൻറ്റി ഫൈവ് പ്രൈസാണ്. സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഈ ഒരു ഈ ഒരു കളർ കേട്ടോ, നല്ല ബീട്രൂട്ടിന്റെ ഷെയ്ഡ് വന്നിട്ടുള്ളത് ഈ ഒരു സെയിം ടോൺ. ഇപ്പോൾ ഒക്കെ വെഡ്ഡിങ് സീസൺ ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ നന്നായി ചേരും കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ മിസ്സാക്കേണ്ട. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിനാണ്, അതായത് ഹോൾസെയിൽ വിലനേക്കാൾ കുറഞ്ഞ വിലക്കാണ് ഇപ്പോൾ കിട്ടുന്നത് ഈ ഒരു പാർട്ടി വെയർ. അപ്പോൾ ഇതാണ് കേട്ടോ തേർഡ് ഷെയ്ഡ്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്തോളൂ.